ഒരു മനുഷ്യൻ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കണ്ണട ഇങ്ങനെ കണ്ണിൽ വെച്ചിട്ട് ഒരു പത്രം അങ്ങനെ വായിക്കുകയായിരുന്നു. പത്രം അങ്ങനെ അടുത്ത് പിടിക്കുന്നുണ്ട്, ദൂരെ പിടിക്കുന്നുണ്ട്, കണ്ണട ഇങ്ങനെ അഴിച്ച് ദൂരെ ആക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, കണ്ണട തുടച്ചിട്ട് ഇട്ട് നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് അദ്ദേഹം വായിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് വാക്കിങ്ങിന് പോകുന്ന ഒരാൾ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് പറഞ്ഞു, എന്താ ചേട്ടാ വായിക്കാൻ കിട്ടില്ലേ ചോദിച്ചു. ഇല്ലടോ എന്ന് പറഞ്ഞു. അത് കണ്ണട മാറ്റേണ്ട സമയമായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് വായിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി പറയേ, ഹേ ഇതിൻ്റെ കണ്ണടയൊന്നുമല്ല, ഇന്ന് പുറത്തിറങ്ങി നടന്നപ്പോൾ കളഞ്ഞു കിട്ടിയ കണ്ണട, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ വ്യക്തിക്ക് കണ്ണട ഉപയോഗിക്കേണ്ട ആവശ്യമില്ല പേപ്പർ വായിക്കാൻ. ആ വ്യക്തിക്ക് ഒരു കണ്ണട കിട്ടിയപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് പുള്ളി ഒന്ന് പരീക്ഷിച്ച് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാ ഞാൻ പറഞ്ഞെന്നറിയോ? ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെയാകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് പോലെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് അല്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ട്. മനസ്സിലാവുണ്ടോ? കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരാൾ ഒരു കണ്ണട ഉപയോഗിച്ചില്ലെങ്കിൽ എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും അയാൾക്ക്? അതേപോലെ ബുദ്ധിമുട്ടാണ് കാഴ്ച ശരിയായിട്ടുള്ള ഒരാൾ വെറുതെ ഒരു കണ്ണട കണ്ണിൽ തിരികെ വയ്ക്കുമ്പോൾ. അപ്പം നമ്മുടെ ജീവിതത്തെ ട്രബിളിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പല ഇല്ലായ്മകളും കൊണ്ടല്ല ശരിക്കും, അതുകൊണ്ട് ഒരു ഭാഗം പലതും ഉള്ളത് ശരിയല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ വളരെയധികം വിശന്നിരിക്കുമ്പോൾ നമ്മുടെ വയറിൽ ഒരു ഒരു തരി പോലും ഭക്ഷണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത് ഒരു തരം ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മുടെ വയറ് എത്ര ഉൾക്കൊള്ളാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം അവിടെ കുത്തി നിറച്ച് മൂക്കുമുറ്റ കഴിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയിലും നമ്മൾ അനുഭവിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ചിലരൊക്കെ കുറച്ച് ഛർദ്ദിച്ചാൽ സമാധാനമെന്നൊക്കെ പറയാറുണ്ട്. ഇതേപോലെയാണ് ഇത് രണ്ട് സ്റ്റേജും നല്ലതല്ല. ഒരു പുഴയിലെ വെള്ളം വറ്റി വരേണ്ട വേനൽക്കാലത്ത് ഈ പത്രപ്രവർത്തകരൊക്കെ പോയിട്ട് ആ പുഴയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിളാനദി വറ്റി വരണ്ട് കിടക്കുന്നു, ശോചനീയ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പത്രത്തിൽ വാർത്തയുടെ. ഇതേ സാധനം ഈ മൺസൂൺ ആവുന്ന സമയത്ത് കലിതുള്ളി കാലവർഷം, നിളാനദി കരകവിഞ്ഞ് ജീവനുകൾ പലതെടുത്തു എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് ശോഷിച്ചു പോയാലും ബുദ്ധിമുട്ടാണ്, അത് അമിതമായിട്ട് പുറത്തേക്ക് തള്ളി വന്നാലും ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു മീഡിയത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അത് ശരിയാവുള്ളൂ, അല്ലേ? വെള്ളം വറ്റി വരണ്ടിരിക്കുന്നൊരു സമയത്ത് എവിടെന്നെങ്കിലും ടാങ്കർ ലോറിയിൽ വെള്ളമടിച്ചിട്ടെങ്കിലും നമ്മൾ ജീവിക്കും. വെള്ളം അമിതമായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേപോലെയാണ് ജീവിതത്തിൽ സുഖഭോഗങ്ങൾ, സൗകര്യങ്ങൾ, വ്യക്തികൾ, കൂട്ടുകാർ, പണം, എല്ലാ സാധനവും അതൊരു പോയിന്റിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ എൻജോയ്മെൻറ്റ് തരുള്ളൂ. ആ പോയിൻറ്റിൻ്റെ താഴേക്ക് പോയാലും അതിൻ്റെ മേലേക്ക് പോയാലും അത് നമ്മളെ തന്നെ നശിപ്പിക്കും. സുഖഭോഗ ആസക്തികളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മുടെ മനസമാധാനം ഒലിച്ചു പോയ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്ന ലോകത്തിൽ പലരുടെയും. അവർക്കെല്ലാം ഉണ്ട്, പക്ഷെ വേണ്ടതെന്തോ ഇല്ല എന്നൊരു തോന്നൽ, ഒരു ശൂന്യത. ഞാൻ അങ്ങനെ ഒരുപാട് പേരെ കാണാറുണ്ട്. എല്ലാത്തിനും ഒരു കുറവുമില്ല എനിക്ക്, പക്ഷേ മനസ്സിനകത്ത് എന്തോ ഒരു ശൂന്യത. അത് അത് ഈ സാധനങ്ങളോട് നിറയ്ക്കാൻ പറ്റാത്തതാണ്.
അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിറയേണ്ട സാധനമാണ്, കിനിഞ്ഞ് നിറയേണ്ടതാണ്. അതൊരു സ്പിരിച്വൽ സൈഡാണ്. അതിനെയാണ് ഈ സ്പിരിച്വാലിറ്റി പറയുക. അതിനാണ് നമ്മൾ നിസ്സംഗത്വം പ്രാക്ടീസ് ചെയ്യുന്നത്. മെൻ്റൽ സ്പേസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സ്ഥലം അനുവദിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. എങ്ങനെയാണോ നമ്മുടെ ദഹനേന്ദ്രിയത്തിൽ കിടക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് പ്രോസസ്സ് ആവണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്തിരി സ്ഥലം അനുവദിച്ചു കൊടുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നത്. അരവയറ് കഴിക്കുക, മുക്കാവയറ് കഴിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മുടെ മനനേന്ദ്രിയത്തിൽ അഥവാ മനസ്സിൽ കുറച്ച് സ്പേസ് ഒഴിച്ചിട്ട് കൊടുത്താലേ അതിൽ കിട കിടന്ന് അരഞ്ഞ് പ്രോസസ്സാകേണ്ട വിഷയങ്ങൾ കറക്റ്റായിട്ട് പ്രോസസ്സാവുകയുള്ളൂ. നിറഞ്ഞു നിൽക്കുന്നൊരു മനസ്സിലെ ഒരു സബ്ജക്റ്റുകളും പ്രോസസ്സാവില്ല. അറിവാണെങ്കിൽ പോലും അത് ഇങ്ങനെ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അത് പ്രോസസ്സാവില്ല. അത് പാകത്തിന് നിറയ്ക്കാൻ പാടുള്ളൂ. പോസിറ്റീവ് കാര്യങ്ങളാണെങ്കിലും ശരി, യൂട്യൂബിൽ നിന്ന് മോട്ടിവേഷൻസും ആത്മീയ പ്രഭാഷണങ്ങളും കേട്ട് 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 തലയുടെ പിരി പോയ ഒരുപാട് പേരെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിനും ഒരു ഞാൻ പറയാറുണ്ട് അവരോട്, നിങ്ങളങ്ങനെ ഒരുപാട് കേൾക്കും കാണും വേണ്ട, എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്ത് കണ്ടാൽ മതി. അല്ലെങ്കിൽ ഓവർലോഡാവും, ഇൻഫർമേഷൻ ഓവർലോഡിങ് എന്ന് പറയുന്നൊരവസ്ഥ വരും. അതൊരു ഒരു സെറിബ്രൽ ഓവർലോഡായി മാറുന്നല്ലാതെ ജീവിതത്തിലേക്കൊന്നും വരികയില്ല. ഫലം എന്തായിരിക്കും എന്നറിയോ? മുമ്പ് ഇങ്ങനെ ജീവിക്കണം, അങ്ങനെ ജീവിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത്ര മണിക്ക് എണീക്കണം, അത്ര മണിക്ക് കിടന്നുറങ്ങണമെന്ന് ഒന്നും അറിയാതിരുന്നൊരു കാലത്ത് അയാൾക്ക് വലിയ സമാധാനമെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. വലിയ കുഴപ്പമുണ്ടാവും, ഇങ്ങനെ പോവായിരിക്കും. ഇതൊക്കെ ഇങ്ങോട്ട് അറിയും ചെയ്തതൊന്നും ചെയ്യണമില്ല എന്നാവുമ്പോൾ സമയത്തുള്ള സമാധാനം പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അറിഞ്ഞു വെക്കണേക്കാൾ നല്ലത് കുറച്ചെന്തെങ്കിലും അറിഞ്ഞിട്ട് അതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ബാക്കിയുള്ളവരോട് നിസ്സംഗത നിസ്സംഗത പാലിക്കണം.